അപ്പോൾ അതിദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഉയർന്നു വന്നു. അപ്പോൾ ആളുകൾ ചോദിക്കുകയാണ്, ഇതെപ്പോഴാണ് ഈ സർവേ നടത്തിയത്, ഇതാരാണ് ഈ സർവേ നടത്തിയത്, എന്താണ് ഇതിൻ്റെ മാനദണ്ഡം എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ ഇന്നലെ കൃത്യമായി കൊടുത്തിട്ടുണ്ടല്ലോ. മന്ത്രിയുടെ പത്രസമ്മേളനത്തിലുണ്ട്, മുഖ്യമന്ത്രിയുടെ കുറിപ്പിലുണ്ട്. അപ്പോൾ അത് വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കുണ്ട്. പിന്നെ ഈ അന്ധമായ രാഷ്ട്രീയ വിരോധം വെച്ച് കാര്യങ്ങളെ ഇടപെടുന്ന ആൾക്ക് പിന്നെ അവരോട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റുള്ള ആളുകൾക്ക് ഇതെല്ലാം ബോധ്യമാവുന്നുണ്ട്. അതിലൊന്നൊരു ആശങ്കയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം അക്കാര്യത്തിലുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നു കഴിയുമ്പോൾ എന്താണ് നിങ്ങൾ ഡിവൈഎഫ്ഐയുടെ ഒരു എന്തായിരിക്കും ഇടതുപക്ഷം മുന്നണി മുമ്പോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
എങ്ങനെയൊക്കെ നിങ്ങളൊരു മൂന്നാമത്തെ പ്രാവശ്യവും കൂടി അധികാരത്തിൽ വരുന്ന എന്തിനാണ്? ഒരു പ്രാവശ്യം LDFിലൊന്ന് പുറത്തിരുന്നുകൂടെ എന്നൊരു ചോദ്യം വന്നാൽ നിങ്ങളെങ്ങനെയാണ് അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്?
ഞങ്ങൾ ഈ ഭരണത്തെ സമരത്തിൻ്റെ ഭാഗമായി കാണുന്നവരാണ്. അല്ലാണ്ട് ഭരണം വേറെ സമരം വേറെ എന്ന നിലയിൽ കാണുന്നില്ല. ഇപ്പം സമരം എന്താണ്? കേരളത്തിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും ആളുകളെ മോചിപ്പിക്കുക. അത് ഭരണത്തെ ഉപയോഗപ്പെടുത്തി ഞങ്ങൾ നടത്തിയിട്ടുള്ള സമരമാണ്. ആ സമരത്തിൻ്റെ വിജയപ്രഖ്യാപനമാണ് ഇന്ന് മുഖ്യമന്ത്രി അവിടെ നടത്തിയത്. മനസ്സിലായില്ലേ? അപ്പം അതിൽ ഞങ്ങൾക്ക് അഭിമാനമേ ഉള്ളൂ അത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിൽ. പിന്നെ എന്താ പറയുക,
PM ശ്രീയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ പാർട്ടിയുടെ ഇടതു സ്വഭാവം നഷ്ടപ്പെട്ടു, അത് വലതുവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയ, ഇപ്പം VD Satheesan പറഞ്ഞു ഞങ്ങളാണ് ശരിയായ ഇടതുപക്ഷ പാർട്ടികളെന്ന് പറയുന്നു. ഈ വിമർശനത്തിന് ടേക്കേഴ്സ് ഉണ്ടാവില്ല എന്നുള്ളതാണോ?
അല്ല, ഈ വിമർശനം മുന്നോട്ട് വെക്കുന്നവരാരാണ്? ഒന്ന് പ്രധാനമായിട്ടും വലതുപക്ഷ ആശയക്കാരാണ്. ഒന്ന് ഇവിടെയുള്ള പ്രധാനപ്പെട്ട ചില മാധ്യമ ആളുകളാണ്. അവരെല്ലാം നേരത്തെ ഇടതുപക്ഷം വന്ന കാലത്ത് എന്തായിരുന്നു ഇവിടെ പറഞ്ഞത്? കഴിഞ്ഞ പോട്ടെ, ഇപ്പോൾ രണ്ടാമത് പിണറായി വന്നപ്പോൾ പറഞ്ഞു ഒന്നാം പിണറായി ആയിരുന്നു നല്ല ഭരണം, രണ്ടാം പിണറായി അത്ര പോരാ. ഒന്നാം പിണറായിയുടെ കാലത്തെ മന്ത്രിമാരായിരുന്നു മികച്ച മന്ത്രിമാർ, അല്ലേ? എന്നാൽ ഒന്നാം പിണറായിയുടെ കാലത്തെ മന്ത്രിമാരെ കുറിച്ച് എന്താ പറഞ്ഞത്? കോവിഡ് കള്ളി, അല്ലേ, മറ്റേ കണ്ണട വാങ്ങിയതിൽ അഴിമതി നടത്തിയ മന്ത്രിമാർ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപങ്ങളുടെ പെരുമഴയാണ് ഒന്നാം പിണറായി കാലത്തുണ്ടായത്. ഒന്നാം പിണറായി കാലത്ത് പറഞ്ഞു യഥാർത്ഥ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ VS ആയിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ VSൻ്റെ കാലത്തന്ന് പറഞ്ഞത് VS എന്നും പോരാ, അതൊക്കെ ജനകീയ മുഖ്യമന്ത്രി നായനാരായിരുന്നു എന്നാണ് പറഞ്ഞത്. നായനാരുടെ കാലത്ത് പറഞ്ഞത് അതൊക്കെ അച്യുതമേനോനായിരുന്നു മികച്ചത്. അച്യുതമേനോൻ്റെ കാലത്ത് പറഞ്ഞത് അതൊക്കെ EMSൻ്റെ കാലം. EMSനെ വിളിച്ചത് കക്കാ വിക്കാ നമ്പൂരി എന്നാണ്. അതുകൊണ്ട് ഈ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ ബുദ്ധിജീവികളൊക്കെ ഇടതുപക്ഷത്തെ നന്നാക്കി കളയാം എന്ന വ്യാജേന നടത്തുന്ന ഉപദേശങ്ങൾ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകമൊക്കെ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ ഇപ്പം എങ്ങനെയെങ്കിലും ഈ അധികാരത്തിൽ നിന്നും പുറത്താക്കി ആരാ ഇവിടെ വരേണ്ടത്, ആര് വരണം എന്നാ പറയുന്നത്?
BJPക്ക് അവസരം ഒരുക്കി കൊടുക്കണോ? ഈ തമ്മിലടിക്കുന്ന കോൺഗ്രസിന് അവസരം ഒരുക്കി കൊടുക്കണോ? എന്തായിരുന്നു കോൺഗ്രസിന് ഭരണം കിട്ടിയപ്പോഴുണ്ടായിരുന്ന കേരളത്തിൻ്റെ അവസ്ഥ? നമുക്ക് പറയാൻ പറ്റുമോ? കുട്ടികൾക്ക് TV തുറക്കാൻ പറ്റുമായിരുന്നു? TV തുറന്നാൽ എന്താണ് പുറത്തു വരിക എന്നല്ലേ? ഭരണം ഇല്ലാത്തപ്പോൾ തന്നെ ഒരു യുവ MLAയുടെ ധാർഷ്ട്യവും അയാളുടെ ഇടപെടലും ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? ഇവർക്കൊക്കെ ഭരണം കൂടി കിട്ടിയാൽ എന്തായിരിക്കും ചിത്രം? അപ്പോൾ ഇവിടെ ഇടതുപക്ഷം 10 വർഷം ഭരിച്ചതുകൊണ്ട് എന്താണ് കേരളത്തിലുണ്ടായ നേട്ടമെന്നും എന്താണ് കോട്ടമെന്നും വസ്തുതകളെ വെച്ച് വിശകലനം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്.